കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും മുഖ്യമന്ത്രി Pinarayi വിജയനും തമ്മിൽ ചർച്ച നടത്തിയെന്നും മഞ്ഞുരുകിയെന്നുമെന്നുള്ള ചർച്ചകളുമൊക്കെ ഒരു വശത്ത് നടന്നു. പക്ഷേ ഇപ്പോഴിതാ മറുവശത്ത് ഗവർണർ സുപ്രീം കോടതിയിലെത്തുകയാണ്. താൽക്കാലിക വി സി നിയമനം ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണം ഗവർണർ സുപ്രീം കോടതിയിൽ. കേരള സാങ്കേതിക സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല വി സിമാരെ പുറത്താക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാണ് ഗവർണർ അപ്പീലിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. താൽക്കാലിക വി സി നിയമനങ്ങൾക്ക് യു ജി സി ചട്ടം പാലിക്കണമെന്നാണ് വാദം. താൽക്കാലിക വി സിമാരുടെ കാലാവധി ആറു മാസത്തിൽ കൂടുതലാകരുതെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെ താൽപര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നും സ്ഥിര വി സി നിയമനത്തിനുണ്ടാകുന്ന കാലതാമസം സർവകലാശാല നടപടികളെ പ്രതികൂലമായി ബാധിക്കുമെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്ഥിര വി സി നിയമനത്തിൽ കാലതാമസം ഉണ്ടാകരുതെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കുമെതിരെയും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പോയ ദിവസങ്ങളിൽ ഭാരതാംബ വിഷയത്തിലടക്കം കേരള ഗവർണർ അതിശക്തമായി ഉറച്ചു നിന്നത്. ഇപ്പോഴതാ ഗവർണർ സുപ്രീം കോടതിയിലെത്തുമ്പോൾ വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ എന്ത് മറുപടി നൽകും, ഗവർണറുടെ തിരിച്ചുള്ള മറുപടി എന്തായിരിക്കും എന്നതടക്കം കേരളം ഉറ്റുനോക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഗവർണർ സർക്കാർ പോരാ, നിയമ പോരാട്ടത്തിലേക്ക് കടുക്കുമോ, നിയമ പോരാട്ടത്തിലേക്ക് കടക്കുമോ, അതിശക്തമായി തന്നെ കടുക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. മൈത്രിയില്ലാതെ ഇടത് സർക്കാർ. ഇ പി ജയരാജന്റെ വൃദ്ധസദനം പൂട്ടി. സ്ഥാപനത്തിന് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനേഴ് വരെ മാത്രം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ സ്ഥാപിച്ച സ്വകാര്യ വൃദ്ധസദനം സാമൂഹിക നീതി വകുപ്പ് അടച്ചുപൂട്ടി. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരമില്ലെന്ന് കണ്ടാണ് നടപടി. അന്തേവാസികളെ മറ്റ് സദനങ്ങളിലേക്ക് മാറ്റി. സൗത്ത് ബസാറിലെ മട്ടമ്മൽ റോഡിൽ രണ്ടര പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചിരുന്ന മൈത്രി സദനമാണ് പൂട്ടിച്ചത്. സ്ഥാപനത്തിലുണ്ടായിരുന്ന ഒൻപത് അന്തേവാസികളിൽ നാലുപേരെ കണ്ണൂർ ഗവൺമെന്റ് വൃദ്ധസദനത്തിലേക്കും മൂന്നുപേരെ ചെറുകുന്ന് മദർസാല പെയിൻ ആൻഡ് പാലിയേറ്റീവിലേക്കും രണ്ടുപേരെ തോട്ടട അഭയനികേതനിലേക്കും മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തുടങ്ങിയ സ്ഥാപനത്തിന് രണ്ടായിരത്തി പതിനേഴ് വരെ മാത്രമാണ് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം ഉണ്ടായിരുന്നത്. പിന്നീട് അംഗീകാരം പുതുക്കിയില്ല. പതിനാറ് വർഷത്തോളം സ്ഥാപനത്തിന്റെ ചെയർമാനായി പ്രവർത്തിച്ചത് ഇ പി ജയരാജനായിരുന്നു. ചോർന്നൊലിക്കുന്നതും കോൺക്രീറ്റ് അടർന്നു വീഴുന്നതുമായ അപകടാവസ്ഥയിലുള്ള വാടക കെട്ടിടത്തിലായിരുന്നു സ്ഥാപനം. മാനദണ്ഡ പ്രകാരമുള്ള ബിൽഡിംഗ് ഫിറ്റ്നസ്, സാനിറ്ററി സർട്ടിഫിക്കറ്റ് എന്നിവ വർഷങ്ങളായി ലഭ്യമാക്കിയിട്ടുമില്ല. ശോച്യാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപനം പൂട്ടാൻ നോട്ടീസ് നൽകിയിരുന്നു. അന്തേവാസികളിൽ നിന്നും തുക ഈടാക്കുന്നുണ്ടെങ്കിലും നിലവാരമുള്ള സേവനങ്ങൾ നൽകിയിരുന്നില്ലെന്ന് സാമൂഹിക നീതി വകുപ്പ് പറയുന്നു. വൃത്തിഹീനമായ നിലയിലാണ് പരിസരവും അടുക്കളയും. പാചക തൊഴിലാളിക്ക് മെഡിക്കൽ ഓഫീസറുടെ സാക്ഷ്യപത്രമില്ല. രോഗികളായ താമസക്കാർക്ക് ബന്ധുക്കൾ തന്നെ ശുശ്രൂഷ നൽകേണ്ട സാഹചര്യമായിരുന്നു. സ്ഥാപനം തുടങ്ങിയത് താൻ മുൻകൈയെടുത്താണെങ്കിലും ഒന്നാം Pinarayi സർക്കാരിൽ മന്ത്രിയായപ്പോൾ നടത്തിപ്പ് കൈമാറിയിരുന്നുവെന്നാണ് ഇ പി ജയരാജൻ ഇപ്പോൾ പറയുന്നത്.
എം ആർ അജിത് കുമാറിന്റെ ട്രാക്ടർ യാത്ര വിശദീകരണം തള്ളി പോലീസ് മേധാവി, നടപടിക്ക് ശുപാർശ. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ട്രാക്ടറിൽ ശബരിമലയിലേക്ക് പോയ A D G P M R Ajith കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ. യാത്രയെക്കുറിച്ച് എ ഡി ജി പി നൽകിയ വിശദീകരണം തള്ളിയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ റിപ്പോർട്ട് നൽകിയത്. മുഖ്യമന്ത്രിയുടെ നിലപാട് ഇനി നിർണായകമാകും. ഹൈക്കോടതി അതിരൂക്ഷ വിമർശനം നടത്തിയ സംഭവമായതിനാൽ battalion A D G P ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ നീക്കാനാണ് സാധ്യതയെന്നറിയുന്നു. കേസ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലാണ്. നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ എന്ത് നടപടിയെടുത്തു എന്നായിരുന്നു സർക്കാരിനോട് കോടതിയുടെ ചോദ്യം. തുടർന്ന് സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി. കാലുവേദനയായതിനാലാണ് ട്രാക്ടർ യാത്ര നടത്തിയതെന്ന എ ഡി ജി പിയുടെ വിശദീകരണം പോലീസ് മേധാവി വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണ് വിവരം. അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയെ അറിയിക്കാനായിരുന്നു നേരത്തെയുള്ള ആലോചന. എന്നാൽ എന്ത് നടപടിയെടുത്തുവെന്ന ചോദ്യം കോടതി ആവർത്തിച്ചാൽ സർക്കാരും പോലീസും പ്രതിരോധത്തിലാവും. ഈ സാഹചര്യത്തിലാണ് നടപടിയെടുക്കണമെന്നുള്ള പോലീസ് മേധാവിയുടെ ആവശ്യമെന്നാണ് വിവരം. എ ഡി ജി പിക്കെതിരെയുള്ള വിജിലൻസ് കേസിൽ അന്വേഷണ റിപ്പോർട്ടിന്റെ ഒറിജിനൽ പകർപ്പും കേസ് ഡയറിയും ഹാജരാക്കി. A D G P A D G P M R Ajith കുമാറിനെതിരെ സർക്കാർ നിർദ്ദേശപ്രകാരം വിജിലൻസ് അന്വേഷിച്ച അനധികൃത സ്വത്ത് സമ്പാദന കേസ് ഡയറിയും അന്വേഷണ റിപ്പോർട്ടിന്റെ ഒറിജിനൽ പകർപ്പും കോടതിയിൽ ഹാജരാക്കി. ഇതുകൂടാതെ അന്വേഷണം സംബന്ധിച്ച സർക്കാർ ഉത്തരവിന്റെ പകർപ്പ്, സാക്ഷിമൊഴികൾ എന്നിവയും വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കോടതി മുറിയിൽ വച്ച് ഇതിൽ പരിശോധന നടത്തിയ ശേഷം ഹർജിക്കാരനോട് മറുപടി അറിയിക്കാൻ കോടതി നിർദ്ദേശിച്ചു. തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി കേസ് ജൂലൈ ഇരുപത്തെട്ടിന് വീണ്ടും പരിഗണിക്കും. ഹർജിക്കാരൻ ഉന്നയിച്ച ആരോപണങ്ങൾ വിജിലൻസ് നിലവിൽ നടത്തിയ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് കോടതിക്ക് നേരിട്ട് പരിശോധിക്കുന്നതിനാണ് കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശിച്ചത്. എ ഡി ജി പിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് എസ് പി ഷിബു പാപ്പച്ചൻ നേരത്തെ കോടതിയിൽ ഹാജരാക്കിയ റിപ്പോർട്ട് പകർപ്പ് മാത്രമാണെന്നും ആരും സാക്ഷ്യപ്പെടുത്താത്തതുകൊണ്ട് തിരിമറി സംശയിക്കുന്നതായും ഹർജിക്കാരനായ നാഗരാജ് വാദിച്ചിരുന്നു. പരാതിക്കാരന്റെ സംശയം മാറുന്നതിനാണ് യഥാർത്ഥ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചത്. എ ഡി ജി പിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയതുകൊണ്ടാണ് ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് നൽകിയതെന്നാണ് ഹർജിക്കാരന്റെ വാദം. പട്ടം സബ് രജിസ്ട്രാർ ഓഫീസ് പരിധിയിലുള്ള ഭൂമി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയതും കവടിയാറിൽ മുപ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വാങ്ങി അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റത് സംബന്ധിച്ചുമുള്ള ആരോപണങ്ങൾ അന്വേഷിച്ചില്ലെന്നും ഹർജിക്കാരൻ പറയുന്നു. എം ആർ അജിത് കുമാർ ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് എഴുപത് ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണം ഉണ്ടായിരുന്നു എന്നാണ് ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ political secretary P Sasi A D G P വഴിവിട്ട് സഹായിക്കുന്നതായും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു.